ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ കൊടുങ്ങല്ലൂരുള്ള ചേരമാൻ ജുമാ മസ്ജിദിലാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മുസ്ലിം പള്ളിയാണ്. ആയിരത്തി നാനൂറോളം വർഷം പഴക്കമുള്ള പഴയ തനിമ ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകുന്ന പള്ളിയാണ്.
ഈ ചേരമാൻ ജുമാ മസ്ജിദ് എ ഡി അറുന്നൂറ്റി ഇരുപത്തൊമ്പതാം ആണ്ടിലാണ് ഇവിടെ പണി കഴിപ്പിച്ചത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ പള്ളി കേരള സർക്കാർ ടൂറിസം വകുപ്പിൻ്റെ ഭാഗമായി മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ പള്ളി പുനരുദ്ധാരണമൊക്കെ നടത്തിയിട്ട് ഉദ്ഘാടനമൊക്കെ നടത്തിയിട്ടുണ്ട്. നമ്മുടെ മന്ത്രി, ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസാണ് ഇത് ഉദ്ഘാടനമൊക്കെ നിർവഹിച്ചത്. ഈ പള്ളിയുടെ ഒരു പ്രത്യേകത, ഇതിന് അണ്ടർഗ്രൗണ്ടിൽ നിസ്കാര സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പള്ളിയുടെ മുകൾ ഭാഗത്ത് ഓപ്പണായിട്ട് ഇങ്ങനെ കുറേ സ്പേസ് ഒഴിവാക്കിയിട്ടിട്ട് അടിയിലാണ് ഇതായി നിസ്കാര മുറിയിലേക്ക് പോകുന്ന ഭാഗമാണ് ഈ സ്റ്റെപ്പുകളാണ് ഈ കാണുന്നത്. ഇത് വെള്ളിയാഴ്ച ദിവസമാണ് ഇത് തുറക്കുക. ബാക്കിയുള്ള ദിവസമൊന്നും അടിയിൽ നിസ്കാരം ഉണ്ടാവില്ല, മറ്റേ പള്ളിയിൽ തന്നെ ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ ഇവിടെ ലോക്ക് ചെയ്തിരിക്കണു. ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ കാണുന്ന കാഴ്ചകളേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നല്ല കാഴ്ചകളൊക്കെയാണ്. ഈ ഒരുപാട് ഫില്ലറൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഇത് നി- നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കാണാൻ പറ്റും, അങ്ങനെ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ കാണുന്നതേ ഉള്ളൂ. ഈ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള എ സിയാണ് ഇത് ഫുള്ള് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് തണുപ്പ് കിട്ടണ്ട, അതിൻ്റെ ഉള്ളിലേക്ക് എയർ സർക്യൂട്ട് കുറവല്ലേ, അപ്പോൾ എ സി സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗമൊക്കെ ഫുള്ള് ബിൽ ഈ നിസ്കാര റൂം കയറ്റി ബിൽഡിംഗ് ആക്കണ്ട വെച്ചിട്ട് ആ പഴയ പൈതൃകം നിലനിർത്തിക്കൊണ്ടുള്ള ഈ പള്ളിയുടെ ഞങ്ങൾ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഉള്ളിലൊക്കെ ശരിക്ക് പഴയ ആ പൈതൃകം നിലനിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ പള്ളിയുടെ ഉള്ളിൽ വന്നൊന്ന് വിശ്രമിക്കുകയാണ്. ഇത് ഞങ്ങൾ മച്ചിൻ്റെ മുകളിൽ നിന്നുള്ള, അതിൻ്റെ രണ്ടാം നിലയുടെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. അവിടെ ഒരു ക്ഷേത്രക്കുളം പോലെ ഒരു കുളമൊക്കെ ഉണ്ട്. ആ പഴയ കാലത്ത് കയറ്റിയ പള്ളി ആയതുകൊണ്ടാണ് ആ കുളമൊക്കെ അതേപോലെ അവിടെ നിലനിർത്തിയിരിക്കുന്നത്. കൊടുങ്ങല്ലൂരിൽ ഈ ചേരമാൻ ജുമാ മസ്ജിദ് വന്നതിൻ്റെ പിന്നിലെ ഐതിഹ്യം, അന്ന് കൊടുങ്ങല്ലൂർ ഭരിച്ചിരുന്ന ചേരമാൻ പെരുമാൾ മഹാരാജാവ് ചന്ദ്രൻ രണ്ടായി പിളരുന്നത് സ്വപ്നം കണ്ടു. ഈ സ്വപ്നം കണ്ട വിവരം അന്ന് അറബിയിൽ നിന്ന് വന്ന വ്യാപാരികളുമായി ഇദ്ദേഹം പങ്കുവെക്കുകയും അതിനെ തുടർന്ന് ഇദ്ദേഹം മക്കയിലെ പ്രവാചകനെ കാണാൻ ഇവിടുന്ന് പോവുകയൊക്കെ ഉണ്ടായി. അവിടെ ചെന്ന് ഇസ്ലാം മതമൊക്കെ സ്വീകരിച്ചതിന് ശേഷം നാട്ടിലെത്തി ഒരു പള്ളിയൊക്കെ പണിയണമെന്ന ഉദ്ദേശത്തോടു കൂടി മടക്കയാത്രയിൽ ഇദ്ദേഹം ഒമാനിലെത്തിയപ്പോൾ അസുഖം ബാധിച്ച് മരണപ്പെടുകയും അതിനെ തുടർന്ന് ഒമാനിൽ തന്നെ സംസ്കരിക്കുകയും ഒമാനിലെ സലാലയിൽ സംസ്കരിക്കുകയൊക്കെ ചെയ്തു. അവിടുന്ന് ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പ്രവാചകൻ്റെ അനുജനായ മാലിക് ബിൻ ദിനാറുമായിട്ട് ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ജന്മനാട്ടിൽ എൻ്റെ ഓർമ്മയ്ക്കായി പള്ളി പണിയണം, അവിടെ ഇസ്ലാം മതം പ്രചരിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു വെച്ചതിനോടനുബന്ധിച്ച് ഈ മാലിക് ഇബ്നു ദിനാറും സംഘവും നാട്ടിലെത്തി കൊടുങ്ങല്ലൂരെത്തി ഇവിടെ പള്ളി പണിയുകയും ഇതിനോടനുബന്ധിച്ച് മറ്റു ചില പള്ളികളൊക്കെ പണിതിട്ടുണ്ട്. അങ്ങനെയാണ് ഈ കൊടുങ്ങല്ലൂരിൽ ഈ ചേരമാൻ ജുമാ മസ്ജിദ് വന്നത്.